കയ്പമംഗലം കൊപ്രക്കളം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിൽ ഈ വർഷം ഹജ്ജിന് പോകുന്നവർക്ക് യാത്രയയപ്പ് സംഗമവും പഠന ക്ലാസും സംഘടിപ്പിച്ചു. കെ എൻ എം സംസ്ഥാന സെക്രട്ടറി കെ എ അബ്ദുൽ ഹസീബ് മദനി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി കെ മുഹമ്മദ് അധ്യക്ഷനായി. ഷമീർ സ്വലാഹി ക്ലാസ് നയിച്ചു. പി എ മുഹമ്മദ് സംസാരിച്ചു.
മുറിഞ്ഞുപോയ വെറുപ്പും വിദ്വേഷവുമായി നടക്കുന്ന എന്തെങ്കിലും ബന്ധങ്ങൾ നമുക്കിടയിൽ, കുടുംബത്തിനിടയിൽ, പരിചയക്കാർക്കിടയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ബന്ധങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഇണക്കി ചേർത്തിട്ടായിരിക്കണം ഇൻഷാ അല്ലാഹ് നമ്മൾ പോകേണ്ടത്. മൂന്നാമത് ശ്രദ്ധിക്കേണ്ടത്, എന്തെങ്കിലും വസിയ്യത്തുകൾ പറയാനുള്ളത് പറയുക, എഴുതാനുള്ളത് എഴുതുക, കൊടുക്കാനുള്ളത് കൊടുക്കുക. അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കണം ഇൻഷാ അല്ലാഹ് നമ്മൾ പോകേണ്ടത്. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. ആത്മാവുണ്ട്, ശരീരമുണ്ട്. ശരീരം വേറെയാണ്, ആത്മാവ് വേറെയാണ്. മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത് നമ്മുടെ ആത്മാവാണ്, ശരീരമല്ല. ശരീരം വീട്ടിൽ കിടക്കാണ്. നമ്മുടെ ശരീരത്തിൽ നിന്ന് പിന്നെ ആ ഒരു ആത്മാവ് വേറിട്ടാൽ പിന്നെ നമ്മൾ എന്താ വിളിക്കുള്ളൂ? എന്നെ നിങ്ങൾ ഷമീർന്ന് വിളിക്കുവോ? ഇല്ല. പിന്നെ നിങ്ങൾ മയ്യത്തെന്ന് വിളിക്കുള്ളൂ.
ബുസ്താനുൽ ഉലൂം അറബിക് കോളേജ്, കയ്പമംഗലം, കൊപ്രക്കളം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ preliminary, S S L C കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. B A Afzalul Ulama degree, plus two preliminary കഴിഞ്ഞവർക്ക് മൂന്ന് വർഷം. M A Arabic, B A Arabic, B A Afzalul Ulama കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും ശരിയത്ത് course, English Arabic translation, Urdu regular പഠനം, K TET, SET, NET, P S C തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic college, Kaipamangalam, Koprakkalam.